അഫ്ഗാനിസ്ഥാനുമായും ഇന്ത്യയുമായും സംഘർഷം നിലനിൽക്കുന്ന അവസരത്തിലും ബംഗ്ലാദേശുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് പാകിസ്ഥാൻ. വാണിജ്യ ബന്ധത്തിന് പുറമെ പ്രതിരോധം, രഹസ്യാന്വേഷണം തുടങ്ങിയ മേഖലകളിലും സഹകരണം ശക്തിപ്പെടുത്താനാണ് ഇരു രാജ്യങ്ങളും ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ധാക്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ കാര്യാലയത്തിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുടെ പ്രത്യേക സെല്ലിന് രൂപം നൽകിയെന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ Joint Chief of Staff Commission Chairman General Sahir Shamshad Mirza 4 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ബംഗ്ലാദേശിൽ എത്തിയിരുന്നു. ഈ സന്ദർശനത്തിൻ്റെ ഭാഗമായി ബംഗ്ലാദേശിലെ കര, നാവിക, വ്യോമ സേനകളുടെ മേധാവിമാരുമായും നിലവിലെ ഇടക്കാല സർക്കാരിലെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസുമായും ഷംസാദ് മിർസ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 8 അംഗ പ്രതിനിധി സംഘമാണ് മിർസക്കൊപ്പം ബംഗ്ലാദേശിൽ വന്നിട്ടുള്ളത്. ഈ സംഘത്തിൽ ISI ഉദ്യോഗസ്ഥരും പാക് നാവികസേനയിലെയും വ്യോമസേനയിലെയും പ്രതിനിധികളുമുണ്ട്. ഇവർ ബംഗ്ലാദേശ് രഹസ്യാന്വേഷണ ഏജൻസിയായ നാഷണൽ സെക്യൂരിറ്റി ഇന്റലിജൻസിലെയും ഡയറക്ടർ ജനറൽ ഫോഴ്സസ് ഇന്റലിജൻസിലെയും ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇരു രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ ഏജൻസികൾ പരസ്പരം വിവരങ്ങൾ കൈമാറാൻ തീരുമാനമെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ബംഗാൾ ഉൾക്കടലിലെ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെയും വ്യോമ മേഖലയെ നിരീക്ഷിക്കാനുള്ള പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ ഒരു നീക്കമാണ് ഇതെന്നും വിലയിരുത്തുന്നു. ഈ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ധാക്കയിലെ പാക് ഹൈക്കമ്മീഷൻ കാര്യാലയത്തിൽ ISI ഉദ്യോഗസ്ഥരെ നിയമിക്കാനുള്ള അംഗീകാരം പാകിസ്ഥാൻ നേടിയെടുത്തത്. ആദ്യ ഘട്ടമായി ISIയിലെ ഒരു ബ്രിഗേഡിയർ, 2 കേണൽമാർ, 4 മേജർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ, പാക് നാവികസേനയിലെയും വ്യോമസേനയിലെയും ഓരോ ഉദ്യോഗസ്ഥർ, അവരുടെ സപ്പോർട്ടിംഗ് സ്റ്റാഫ് എന്നിവരെയാണ് ധാക്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നിയമിക്കുക. ഇതിന് പകരമായി ബംഗ്ലാദേശ് സൈന്യത്തിന് സാങ്കേതിക സഹായം, പരിശീലനം, ആയുധങ്ങൾ എന്നിവ പാകിസ്ഥാൻ നൽകും. ഇരു രാജ്യങ്ങളും സംയുക്തമായി നാവിക വ്യോമ അഭ്യാസങ്ങളും സംഘടിപ്പിക്കും. പാകിസ്ഥാനിൽ നിന്ന് JF-17 thunder എന്ന യുദ്ധവിമാനങ്ങളും ഫത്ത റോക്കറ്റുകളും ബംഗ്ലാദേശ് വാങ്ങിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സഹകരണം ശക്തമാക്കാനുള്ള ധാരണാപത്രം ഒപ്പിടാനായി ബംഗ്ലാദേശിൽ നിന്നുള്ള ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ സംഘം ഉടൻ തന്നെ പാകിസ്ഥാൻ സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച പ്രക്ഷോഭത്തിന് പിന്നാലെ ബംഗ്ലാദേശിൻ്റെ വിദേശ നയത്തിൽ കാര്യമായ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ പാകിസ്ഥാനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പ്രതിരോധ സഹകരണവും ശക്തമാകുന്നത്. ISI പാകിസ്ഥാനിലെ ഔദ്യോഗിക ചാരസംഘടനയാണെങ്കിലും പാകിസ്ഥാൻ സൈന്യത്തിലെ ഒരു വിഭാഗത്തിൻ്റെയും പാകിസ്ഥാൻ ആസ്ഥാനമാക്കിയിട്ടുള്ള ഭീകര സംഘടനകളുടെയും പിന്തുണയോടെയാണ് അവർ പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാനിലെ പട്ടാള അട്ടിമറികൾക്ക് പിന്നിൽ ISIയുടെ പങ്ക് വളരെ വലുതാണ്. ഇപ്പോൾ സൈനിക മേധാവികൾ അടിക്കടി ബംഗ്ലാദേശ് സന്ദർശിക്കുന്നതും പ്രധാനമന്ത്രി യൂനുസുമായി ചർച്ചകൾ നടത്തുന്നതുമെല്ലാം ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ പിടിമുറുക്കി എന്നതിൻ്റെ തെളിവുകളാണ്.